നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്ക് സ്വാഗതം.
യെസ്,
എന്താണ് രാത്രിയൊക്കെ പ്രൊമോഷനായിട്ട് ഇറങ്ങിയേക്കണ ജോയ് മാത്യു സാർ അവറുകൾ?
അതെന്ത് എന്തൊരു പുച്ഛം
ഇതെന്തോ ഒരു ഒരു ദുരുദ്ദേശം വെച്ചിട്ടാണ് നീ എന്നോട് ചോദിച്ചത്. ഇവിടെ
നിങ്ങളാണല്ലോ സ്വർഗത്തിലെ കട്ടുറുമ്പ്.
കട്ടുറുമ്പ് ഇയാളാണ്.
അല്ല, നിങ്ങൾ തന്നെയാ ഇവരുടെ ജീവിതത്തിലെ കട്ടുറുമ്പ് നിങ്ങളായിരിക്കും.
പലരുടെയും ജീവിതത്തിൽ.
പലരുടെയും ജീവിതം
എന്താണ് ധ്യാനേ?
ആ,
ഏ ഞാൻ ഇന്നേ വരെ ഒരാളുടെ ജീവിതത്തിൽ കട്ടുറുമ്പ് വായിക്കില്ല.
ഉറപ്പാണോ? എനിക്കത്ര വിശ്വാസം.
ചില ആൾക്കാർ ഉറക്കം കെടുത്തിയിട്ടുണ്ടാവും.
അത് മതിയല്ലോ, അതിൽ അതിൽ കൂടുതൽ എന്ത് വേണം?
കട്ടുറുമ്പ് നമുക്ക് അടിക്കണം.
ആ, ഉറക്കം കിടത്തുള്ളൂ അല്ലേ? എന്തായാലും നല്ലൊരു ടൈറ്റിൽ, സ്വർഗത്തിലെ കട്ടുറുമ്പ്.
സ്വർഗത്തിലെ കെട്ടിടം,
സിനിമയിലേക്ക് പോകാം. ധ്യാനേ, എന്താണ് ഈ സിനിമയിലെ സബ്ജക്ട് പറഞ്ഞു വെക്കുന്നത്?
ഒരു ഗ്രാമം, ഗ്രാമത്തിലുള്ള കുറച്ച് ആൾക്കാർ അല്ലേ?
ഇത് തന്നെയാണല്ലോ നീ കഴിഞ്ഞ സിനിമയ്ക്ക് പറഞ്ഞത്.
സത്യം നമ്മൾ സ്ഥിരം പറയുന്നതല്ലേ.
ആ, അത് തന്നെയല്ലേ, അത് തന്നെ പറയാനുള്ളൂ. അങ്ങനെ ഒരു യാത്രയാണ്.
ഇത് അറിയാമോ, കൂടുതലൊന്നും പറയാൻ പറ്റില്ല ചില കഥകള് അങ്ങനത്തെ ഒരു കഥയാ.
ആ ആ
നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റാത്ത അല്ലേ,
അതെ,
അങ്ങനെ അതിപ്പോ അങ്ങനെ വെളിവാക്കാൻ പറ്റില്ല. അത് ഒരുപാട് രഹസ്യങ്ങൾ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അത്രയും നല്ല കഥയാണ്,
അങ്ങനെ പറഞ്ഞല്ലോ.
അത്രയും നല്ലൊരു കഥയാണ്.
അങ്ങനെ പറഞ്ഞാലോ?
അല്ല, അങ്ങനെ മതിയോ?
അങ്ങനെ പറയാം.
അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം, വേറെ രീതിക്കും വേണ്ടി പറയാം. എന്തായാലും ധ്യാനി, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഒരു സിനിമ ഇപ്പൊ രാത്രിയാണ് നമ്മളിന്ന് പ്രൊമോഷൻ ചെയ്യുന്നത് അല്ലേ? ഷൂട്ടിന്റെ തിരക്കുള്ളതുകൊണ്ട് രാത്രി എല്ലാവരും സഹകരിക്കുകയാണ്. രാത്രി ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്റർവ്യൂ എടുക്കുമ്പോൾ പത്തര മണിയായി, രാത്രിയാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പൊ ഈ ഈ സിനിമയിൽ എന്തൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്, ഈ സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുള്ള പ്രതീക്ഷയുമുണ്ട് നിങ്ങൾക്ക്. അല്ലെങ്കിൽ എന്തായാലും രാത്രി പറഞ്ഞ ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. ധ്യാനൊക്കെ സംബന്ധിച്ച് ജോയ്മാത്യു സാറാണെങ്കിലും ഈ പ്രായത്തിലും നാരായണ വലിയ പ്രായമൊന്നുമില്ല, ഈ പ്രായത്തിലും വരുന്നു എന്ന് ഞാൻ പറയുന്നു നിങ്ങളെല്ലാവരും. അപ്പൊ ഈ സിനിമ പ്രേക്ഷകർ കാണേണ്ട ഒരു സിനിമയാണ് നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുന്നതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വരുന്നതെന്ന് ഞാൻ കണക്ക് കൂട്ടുന്നു. അത്തരമൊരു നല്ല സിനിമയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിറങ്ങി തിരിച്ചിട്ടുണ്ടോ ധ്യാൻ?
അങ്ങനെയല്ല, ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ് പ്രൊമോഷൻ എന്ന് പറയുന്നത്.
അതന്നെ.
അതെ,
കൃത്യമായി നമ്മൾ നമ്മൾ എങ്ങനെ അഭിനയിക്കുന്ന അത് ജോലി ചെയ്യുന്നു അതുപോലെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
പ്രൊമോഷൻ നമ്മൾ എത്ര വൈകിയ സമയം എന്നുള്ളതിനേക്കാളപ്പുറം നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇന്ന് പ്രൊമോഷൻ ഇത് ഡിജിറ്റൽ സ്പേസിലൂടെയാണ് നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലേ. ഇപ്പൊ പറഞ്ഞ കുറച്ച് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മൾ ഇങ്ങനൊരു മീഡിയത്തിലൂടെ അല്ലാതെ ആൾക്കാരിലോട്ട് സിനിമ എത്താനുള്ള സാധ്യതകൾ കുറഞ്ഞു. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ പത്രത്തിലും അല്ലെങ്കിൽ വാൾ പോസ്റ്ററും അല്ലെങ്കിൽ ഫ്ലക്സുകളൊക്കെ കണ്ടിട്ട് ഇപ്പൊ അതൊക്കെ കുറഞ്ഞു, എല്ലാം ഡിജിറ്റൽ സ്പേസിലേക്ക് മാറി.
പത്രത്തിലും ഇപ്പൊ എല്ലാവരും ഇങ്ങനെയല്ല, എങ്ങനെയാ നോക്കുന്നത്?
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ സിനിമ കൃത്യമായിട്ട് ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ ആൾക്കാരിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേറെ വഴിയില്ല എന്നുള്ളൊരവസ്ഥയായി.
നമ്മൾ പ്രൊമോഷൻ ചെയ്യണം.
അത് അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ടും ഡെഫിനറ്റ്ലി സിനിമ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ആ സിനിമയിൽ എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നാതെ നമുക്ക് സിനിമയുടെ ഫേറ്റ് നമുക്കറിയില്ല, സക്സസോ ഫെയിലിയർ ആണെന്ന് നമുക്കറിയില്ല. പക്ഷെ എവിടെയൊക്കെയോ നമുക്ക് ഈ സിനിമയോടും ഈ കഥയോടും നമുക്കൊരു എവിടെയൊക്കെയോ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും സിനിമ ചെയ്യാൻ കാരണം.
തീർച്ചയായിട്ടും സിനിമ ചെയ്യാനാണ്. ഈ ഈ സിനിമയിലെ കഥാപാത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കഥാപാത്രത്തിന്റെ പേ പേരും ഈ കഥാപാത്രം എങ്ങനെയാണ് ആ പ്രേക്ഷകരെ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ പ്രേക്ഷകരെ ഏറ്റെടുക്കാൻ പോകുന്നതെന്നൊരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട് ഈ കഥ കേട്ടപ്പോൾ?
അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇതിൽ ചെയ്യുന്ന ഇതിലൊരു ഇവര് കഥ പറഞ്ഞപ്പോ പറഞ്ഞൊരു ഒരു ഐഡിയ, അത് കഥാപശ്ചാത്തലമൊക്കെ നമ്മൾ തൊടുപുഴയാണ് ഷൂട്ട് ചെയ്യുന്നത്. തൊടുപുഴ സ്ഥിരം ഷൂട്ടിംഗ് ലൊക്കേഷനാണ്, അറിയാലോ. തൊടുപുഴ കഥ തുടങ്ങുന്നത് വളരെ ചെറിയ നാട്ടുമ്പുറം. നാട്ടുമ്പുറത്ത് ഞാൻ സ്കൂൾ മാഷായിട്ടാണ് ആദ്യമായിട്ടാണ് തോന്നുന്നു സ്കൂൾ മാഷായിട്ട്. ജോസ് എന്നാണ് ക്യാരക്ടറിന്റെ പേര്. കുറച്ച് ക്രിസ്ത്യൻ മൈനോറിറ്റി ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് കുടിയേറ്റ മേഖലയിൽ
കുടിയേറ്റ മേഖല.
കുടിയേറ്റം.
നടക്കുന്ന ഒരു സംഭവം. അവിടെ മാഷായിട്ട് വരുന്നു. ആ മാഷിന്റെ ലൈഫിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ് സിനിമയുടെ ഒരു ആകത്തുക അങ്ങനെ പറയുകയാണെങ്കിൽ. പക്ഷെ അവിടെ ചെറിയൊരു ചെറിയ പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ ചെറിയൊരു മേർഡർ മിസ്റ്ററി എന്നൊക്കെ ഉള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. കംപ്ലീറ്റ് ഫാമിലി കോമഡി എന്റർടൈനർ എന്ന് പറയുന്ന ഒരു ജോണർ അല്ല അല്ല ഇതിലൊരു സീരിയസ് സംഭവം കൂടെ ചർച്ച ചെയ്ത് പോകുന്നുണ്ട് സിനിമയിൽ.
അല്ല, ആ ആ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്, ഉറപ്പാണ്. Joy Mathew സാറിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സിനിമകൾ അഭിനയിക്കുന്നത്, എനിക്ക് തോന്നുന്നു കുറേ സിനിമകൾ വെറൈറ്റി ആയി വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഈ സിനിമയിലേക്ക് താങ്കളെ അടുപ്പിക്കാനുള്ള കാരണമുണ്ടാവുമല്ലോ, ഒരു കാരണമുണ്ടാവുമല്ലോ.
അല്ല, ക്യാരക്ടർ എനിക്കിഷ്ടപ്പെട്ടു, പിന്നെ ടീം ഇഷ്ടമായി, ധ്യാനമൊക്കെ ഉണ്ടല്ലോ. അല്ല, നമുക്ക് കമ്മ്യൂണിക്കേഷൻ എപ്പോഴും വളരെ പ്രധാന ഘടകമാണ് ഒരു ടീം എന്ന് പറയുമ്പോഴേ. പപ്പാണിയുണ്ട്, അതുപോലെ ഷാജി, നമ്മുടെ പാഷാണം ഷാജി, ജാഫർ ഇടുക്കിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നല്ല ടീമാണെങ്കിൽ നമ്മൾ, അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർക്ക് ഞാൻ മുമ്പൊരു പടത്തിൽ ഞാൻ അഭിനയിക്കാൻ ഡേറ്റ് കൊടുക്കുകയും പൈസ വാങ്ങിക്കുകയും പിന്നീട് എൻ്റെ ഡേറ്റ് കൊടുക്കാൻ പറ്റാതെയാവുകയും പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. നീ അത് ചോദിക്കണ്ട, ആ തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
ആ അത് ചോദിച്ചാ ഞാൻ ആ ആ ഓക്കെ
അപ്പം അദ്ദേഹത്തോട് എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് വേറെ അർത്ഥത്തിലുണ്ട്. പിന്നെ ഈ ക്യാരക്ടർ ഇതിലൊരു പ്രധാന ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെ ഇതിലേക്ക് വന്നു, അത്രേ ഉള്ളൂ.
ഇതിലേക്ക് വന്നു. ഈ ധ്യാ ധ്യാനമായിട്ട് ഇതിനു മുമ്പ്
ആ, നിങ്ങൾ രണ്ടാമത്തെ പടം തോന്നുന്നു, ഒന്ന് ഗൂഢാലോചനയില്ലേ രണ്ടാമത്തെ പടം.
രണ്ടാമത്തെ സിനിമയാണ്. അന്നത്തെ ധ്യാനം ഇന്നത്തെ ധ്യാനമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
ധ്യാനം എനിക്ക് കുട്ടിക്കാലത്ത് തന്നെ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ കല്യാണത്തിനൊക്കെ വന്നില്ലേ? ആ ഉണ്ട്. അന്ന് സിനിമ നടനായിട്ടില്ല, ആയിണ്ടോ? ആ, പക്ഷെ ആ ജാട ആ ജാട നിനക്കില്ലായിരുന്നു കേട്ടോ, അതൊന്നുമില്ലായിരുന്നു.
ഓ എന്തൊരു വർത്താനം, അന്നും ആയതാ.
ഞാൻ ഇയാളുടെ അച്ഛനായിട്ടാണല്ലോ കൂടുതൽ ബന്ധം.
അതെ അതെ
അപ്പോൾ ആ ഒരു സ്നേഹവും ബഹുമാനവും വിനീതാണെങ്കിലും ധ്യാനാണെങ്കിലും എനിക്ക് നിർലോഭം തന്നുകൊണ്ടിരുന്നു.
നിങ്ങള് എന്റെ രാഷ്ട്രീയ ഗുരുവാണ്,
എടാ
രാഷ്ട്രീയ ഗുരു.
അതല്ലേ.
കാരണം ഞാനൊരു ഞാനൊരു ഡെമോക്രാറ്റാണ്,
കേട്ടില്ലേ?
ആ
ലിബറൽ ഡെമോക്രാറ്റ്.
ഓ, കൊടുകൈ.
ഓ അത് കൈ കൊടുക്കേണ്ട സംഭവം തന്നെയാണ്. അത് കൃത്യ ഗുരു തന്നെയാണ്, അതിന് യാതൊരു മാറ്റമില്ല.
അത് ഞാൻ അത് ഞാൻ അങ്ങനെ ആവാൻ കാരണം തന്നെ എന്റെ ഗുരു എനിക്ക് തന്നിട്ടുള്ള പാഠങ്ങളും.
ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് അഭിനയിക്കൊന്നും വേണ്ട, വേണ്ട, നമ്മൾ ഒരു അടുപ്പിച്ച് ഒരു മണിക്കൂർ കണ്ടാൽ മതി, കമ്മ്യൂണിക്കേഷൻ നടക്കും.
ആ ആ ആ
ഈ സിനിമയിൽ തന്നെ ആകെ രണ്ട് ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായുള്ളൂ അല്ലേ,
എന്താ
ആ ആ
രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ഡയലോഗ് പറയുന്നേക്കാൾ കൂടുതൽ ഞങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും സാമൂഹ്യ വിഷയങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ തന്നെ എന്നെ കണ്ട ഉടനെ പറഞ്ഞത്, നിങ്ങൾ അന്ന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ആ രാഹുൽ ഗാന്ധിയെ പറ്റി പറഞ്ഞത് പോരാ, കുറച്ചുകൂടെ അധികം പറയേണ്ടിയില്ല, എന്താ പറയുന്നത്? അങ്ങനെ ചോദിക്കുന്ന സിനിമാക്കാർ വളരെ അപൂർവമാണ്.
ആ
പലരും ഇൻ്റർവ്യൂ കണ്ടാലും കാണാത്തവരിയ്ക്കുക. അപ്പോൾ അതാണ്.
ഏ ഞാൻ കൃത്യമായിട്ട് ജോയേട്ടന്റെ ഇന്റർവ്യൂകൾ കാണുന്ന ആളാ.
ആ
ഞാൻ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണമൊക്കെ ഉള്ള ആളാണ്. അപ്പം ചില കാര്യങ്ങൾ പറയണടുത്ത് പറയാതെ വരുമ്പോ നമുക്കൊരു ഇത് തോന്നില്ല, അതെന്താ അവിടെ പറ ഒരവസരം കിട്ടിയിട്ട്.
ആ
അപ്പൊ ഞാൻ വന്നോണ്ടെന്നെ പറഞ്ഞു
വന്നോടനെ പറഞ്ഞല്ലേ,
പിന്നെ ആ പറയാനുള്ള സ്പേസ് ധ്യാനം ഉണ്ടെന്നുള്ള അങ്ങനെ ഒരു സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു അതാ ഞാൻ പറഞ്ഞു.
എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനും എന്നെ തിരുത്താനും ഒക്കെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തിരുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നെ, പക്ഷെ ഞാൻ തിരിയുന്നില്ല.
നമ്മള് നമ്മുടെ ജീവിതത്തില് നടക്കില്ലോ, നമ്മളെ തിരുത്താൻ നോക്കിയാൽ നടക്കില്ലല്ലോ,
തിരിയില്ല.
ഓൾറെഡി തിരിഞ്ഞിരിക്കുന്ന ആളെ എങ്ങനെ തിരുത്താൻ? അല്ല, ഇപ്പൊ ജോയേട്ടന്റെ നമുക്ക് എല്ലാവർക്കും വേണ്ട ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാമതൊരാളുടെ ഒരു കണ്ണ്, പക്ഷെ ഒരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവ് ഉണ്ട്.
അതാണ് സത്യം. ഉം.
നമ്മളെല്ലാത്തിനെയും കാണുമ്പോ അതിനെ മാറി നിന്നൊരാൾ കാണുമല്ലോ, വേറിട്ട ചിന്ത എന്നൊക്കെ പറയും.
ഉം. ആ
അങ്ങനെ ഒരു ചിന്തയുള്ള ആളാണ് എല്ലാത്തിനെ കുറിച്ച്.
പക്ഷെ എല്ലാത്തിനും കൃത്യമായിട്ട് മറുപടിയും പറയുന്ന ആളാണ്.
അത് അങ്ങനെ ചിന്തയില്ലെങ്കിലല്ലേ മറുപടി പറയാൻ പറ്റും.
അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ആ അദ്ദേഹത്തിനോട് ആളുകൾക്ക് ഇഷ്ടവും
അതെ,
അതെ, അതുകൊണ്ടല്ലേ ഞാൻ രാഷ്ട്രീയ ഗുരുവായിട്ട് കണക്കാക്കുന്നത്.
എതിർപ്പും ഉള്ളത് ഒരുപോലെ. ആ അത് ഭയങ്കര ഗുരുസ്ഥാനത്ത് തന്നെ നിൽക്കുവാണ്.
അതെ.
അത് എന്തായാലും ഈ ഈ സിനിമയിലേക്ക് നമ്മൾ തിരിച്ചെത്താം, ഈ സ്വർഗത്തിലെ കട്ടുറുമ്പിലേക്ക്. നമ്മൾ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഫാമിലി എന്നോ എന്റർടൈൻമെന്റ് ഒന്നും പറയില്ല, എല്ലാം കൂടി ഇണങ്ങിയ ഒരു സിനിമയാണ്. ഇത്തരം ഒരു സബ്ജക്റ്റ് നമുക്ക് കേൾക്കുമ്പോൾ, ജോയിച്ചേട്ടൻ കേട്ടല്ലോ, നമ്മളൊരു ബന്ധം വെച്ചാന്ന് കേട്ടല്ലോ, ഇത്തരം സബ്ജക്റ്റുകൾ കൈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളായി തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ നമുക്ക് ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കുടുംബങ്ങളൊക്കെ ഉണ്ടാകാം.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ വളരെ യാഥാർത്ഥ്യബോധമുള്ള ഒരു കഥയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഈ ശിവൻകുട്ടൻ ഇതിൻ്റെ റൈറ്റർ അയാളുടെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് എടുത്തൊരു കഥയാണ്.
ഓ
അപ്പോൾ അതിലൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. അത് കഥ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല, അങ്ങനെ ഒരു പെരുപ്പിച്ച് കാണിച്ചിട്ടുമില്ല. അപ്പോൾ യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു കഥ എന്നുള്ള രീതിയിൽ തന്നെ എനിക്കിത് സ്വീകാര്യമായി. കാരണം ഈ നുണ പറയുന്ന കഥ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇല്ലാത്തത് പറയുന്നത്. ഇത് അങ്ങനെയല്ല എനിക്ക് തോന്നി. കാരണം ഇത് സംഭവിക്കാം, സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇതിൽ ഇത് നമുക്കറിയാം, നമ്മൾക്ക് അറിയാത്ത, നമ്മളൊരിക്കലും ആലോചിക്കാത്ത ഒരു ടേണിങ് പോയിൻ്റൊക്കെ ഉണ്ട് ഇതിൽ, പൊളിറ്റിക്കലായിട്ടുള്ള. അപ്പോൾ അതൊക്കെ സിനിമ കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും മനസ്സിലാണ്ട്.